Welcome to SHAHI EFFECT.
തീർച്ചയായിട്ടും നമ്മൾ ആരെയും കുറ്റപ്പെടുത്താൻ ആഗ്രഹിക്കുന്നില്ല. പക്ഷേ ഇതെന്താണെന്ന് കണ്ടെത്തി ഭീകരവാദികളെ, തീവ്രവാദികളെ അവരെ ഒറ്റപ്പെടുത്തുവാൻ ഇന്ത്യക്കാർ മുഴുവൻ ഒറ്റക്കെട്ടായി നിന്ന് പോരാട്ടം നടത്തേണ്ടുന്ന ഒരു സമയമാണിത് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. നമുക്കറിയാം, നമ്മുടെ രാജ്യം ചുട്ട മറുപടികൾ, രാജ്യത്തിനെതിരായിട്ട് നടപടികൾ സ്വീകരിക്കുന്ന തീവ്രവാദികളായിരുന്നാലും രാജ്യവിരുദ്ധ ശക്തികളായിരുന്നാലും ഏറ്റവും ശക്തമായിട്ടുള്ള നിലപാടുകൾ സ്വീകരിച്ചിട്ടുള്ള രാജ്യമാണ് ഇന്ത്യ. നമുക്കറിയാം, പാകിസ്ഥാന് ഇതുപോലെ ഇന്ത്യക്കെതിരായിട്ടുള്ള നിലപാടുകളെടുത്ത സാഹചര്യത്തിൽ 1971-ൽ ബംഗ്ലാദേശ് യുദ്ധം പാകിസ്ഥാൻ ചുട്ട മറുപടി കൊടുത്തുകൊണ്ട് പാകിസ്ഥാന് താക്കീത് കൊടുക്കുകയും അതനുസരിച്ചിട്ടുള്ള ശക്തമായ നിലപാടുകൾ എടുക്കുകയും ചെയ്ത് പാകിസ്ഥാൻ ഓർമ്മിക്കുന്നത് നന്നായിരിക്കും എന്ന് ഞാൻ ഈ അവസരത്തിൽ പറയാൻ ആഗ്രഹിക്കുകയാണ്. ഇന്ത്യയുടെ മുന്നിൽ പാകിസ്ഥാൻ എന്ന് അവരുടെ അറിവോടുകൂടിയാണ് ഈ കാര്യങ്ങൾ ചെയ്തു എന്നുള്ളതാണ് പത്രവാർത്തകൾ വരുന്നത്. നമ്മുടെ രാജ്യത്തിന്റെ ശക്തിയിൽ, നമ്മുടെ സൈനിക ശക്തിയിൽ നമുക്കെല്ലാവർക്കും ഉറച്ച വിശ്വാസമുണ്ട്. ആ ശക്തിയെ കുറച്ചു കാണുന്ന ഏതെങ്കിലും ഒരു ശക്തിയോ ഏതെങ്കിലും ഒരു ഭീകര സംഘടനകൾ, ഭീകരവാദികൾ ഈ രാജ്യത്തുണ്ട് എങ്കിൽ അവരെല്ലാം വിഡ്ഢികളുടെ സ്വർഗത്താണ് ജീവിക്കുന്നു എന്നുള്ളത് നമുക്ക് പറയേണ്ടി വരും. അതിശക്തമായ തീരുമാനങ്ങൾ എടുത്തുകൊണ്ട് ഈ രാജ്യത്തിന്റെ ഭരണകൂടം മുന്നോട്ട് പോകുമ്പോൾ കോൺഗ്രസിന്റെ പിന്തുണ, ശക്തമായ പിന്തുണ എപ്പോഴും നമ്മളുടെ ഭാഗത്തുനിന്നുണ്ടാകും എന്ന് നമ്മുടെ കോൺഗ്രസിന്റെ ദേശീയ നേതൃത്വം തന്നെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ആ പിന്തുണ അർപ്പിക്കുന്നതിലേക്ക് വേണ്ടിയാണ്, ഭീകരപ്രവർത്തനങ്ങൾക്കെതിരായി ശക്തമായി ഉള്ള പ്രതികരണം നടത്തുന്നതിലേക്ക് വേണ്ടിയാണ് ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നമ്മൾ ഈ സമയബന്ധിതമായി പരിപാടി സംഘടിപ്പിച്ചത്. തീർച്ചയായിട്ടും ഇതിൽ അണിചേർന്ന മുഴുവൻ സഹപ്രവർത്തകരെയും രാജ്യസ്നേഹികളായിട്ടുള്ള മുഴുവൻ സഹോദരി സഹോദരന്മാരെയും ഒരിക്കൽ കൂടെ ഞാൻ അഭിവാദ്യം ചെയ്യുന്നു. നമുക്കെല്ലാവർക്കും അറിയുന്നത് പോലെ ലോകം മുഴുവൻ ഏറ്റവും ദുഃഖപൂരിതമായ ഒരു അന്തരീക്ഷം ഫ്രാൻസിസ് മാർപ്പാപ്പ അദ്ദേഹം കാലം ചെയ്തിട്ട് വിട പറഞ്ഞിട്ട് ആ ശവസംസ്കാരം, അദ്ദേഹത്തിന്റെ സംസ്കാര ചടങ്ങുകൾ പോലും കഴിഞ്ഞിട്ടില്ല. ശനിയാഴ്ചയാണ് ആ ചടങ്ങ് വെച്ചിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ നിര്യാണത്തിൽ ഈ അവസരത്തിൽ ഞാൻ അനുശോചനം രേഖപ്പെടുത്തുകയാണ്. ലോകം മുഴുവൻ അനുശോചിച്ചു നിൽക്കുമ്പോൾ, സങ്കടപൂരിതമായിട്ടുള്ള ഒരു കാലാവസ്ഥയിൽ നിൽക്കുമ്പോൾ അതിനെതിരെയാണ് ഈ ഭീകരവാദികൾ, ഈ തീവ്രവാദികൾ രാജ്യത്തിന്റെ പരമാധികാരത്തിനെതിരായിട്ടുള്ള അവരുടെ പ്രവർത്തനങ്ങൾ നടത്തിയത്. അതിൽ ശക്തമായി പ്രതിഷേധിക്കുകയും 26 ജീവനുകൾ അത് ബലികൊടുക്കപ്പെടേണ്ടി വന്ന രാജ്യസ്നേഹികളായ ധീരരായ ദേശാഭിമാനികൾ എന്ന് തന്നെ നമുക്ക് പറയാൻ കഴിയും. ആ ധീരദേശാഭിമാനികൾ രാജ്യത്തിന്റെ ഐക്യവും അഖണ്ഡതയും സംരക്ഷിക്കുന്നതിന് അവരുടെ രക്തസാക്ഷിത്വം നമുക്ക് പ്രചോദനം നൽകും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അവരുടെ സ്മരണയ്ക്ക് മുന്നിലും ആദരാഞ്ജലി അർപ്പിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ജയ് ഭാരത്, ജയ് ഭാരത്, ജയ് ഭാരത്.
ഈ ചടങ്ങിനെ കൃതജ്ഞത രേഖപ്പെടുത്തി കൊടുത്താൽ വഞ്ചിയൂർ മണ്ഡലം പ്രസിഡന്റ് ക്ഷണിക്കുന്നു.
ബഹുമാന്യരെ, വഞ്ചിയൂർ ബ്ലോക്ക് കമ്മിറ്റിയുടെ വളരെ സമയോചിതമായ ഒരു തീരുമാനമാണ് ഇങ്ങനെ ഒരു ദുഃഖാചരണം നമ്മളിവിടെ സംഘടിപ്പിച്ചത്. ലോകം മുഴുവൻ വളരെ ദുഃഖത്തിലും പ്രയാസത്തിലും ശ്രീ ശിവകുമാർ സാർ പറഞ്ഞ പോലെ മാർപ്പാപ്പയുടെ വേർപാട് ദുഃഖിതരായിരിക്കുന്ന സന്ദർഭത്തിലാണ് 26 ജീവനുകൾ, ഈ ദേശസ്നേഹികളായ ജീവനുകളെ, സാധാരണ സിവിലിയന്മാരെ ഈ ഭരണകൂടം, ഈ ഭീകരപ്രവർത്തകർ വെടിവെച്ചു കൊന്നത്. ഇന്ത്യ മുഴുവൻ ഞെട്ടി നിൽക്കുന്ന സമയത്തിൽ നമ്മുടെ ഇന്ത്യ എന്ന മഹാരാജ്യത്തിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്ന ദേശീയ ഉയർത്തിപ്പിടിക്കുന്ന ഈ പാർട്ടിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട സ്ഥാനാർത്ഥി അനുശോചനം രേഖപ്പെടുത്തുകയാണ്. ഇന്ത്യയെ ഒറ്റക്കെട്ടായി മതേതരത്വവും ജനാധിപത്യവും നിലനിർത്തുന്ന ഇന്ത്യയുടെ സംഘടിതമായ ശക്തിക്ക് പ്രചോദനമായി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് നിൽക്കുന്നു. അതിന് ഇത്തരത്തിലൊരു ചടങ്ങ് സംഘടിപ്പിച്ച വഞ്ചിയൂർ മണ്ഡലം പ്രസിഡന്റിനെയും ഇവിടെ ഈ ചടങ്ങിന് വഞ്ചിയൂർ മണ്ഡലം വഞ്ചിയൂർ ബ്ലോക്ക് ബഹുമാന്യനായ ശ്രീ സേവ്യർ ലോപ്പസിനെയും ഇവിടെ വന്ന ബഹുമാന്യനായ ശ്രീ കുമാർ ഉൾപ്പെടെയുള്ള മുഴുവൻ സഹപ്രവർത്തകർക്കും വഞ്ചിയൂർ ബ്ലോക്ക് കമ്മിറ്റിയുടെ അഭിവാദ്യങ്ങൾ അർപ്പിക്കുന്നു. ആദരാഞ്ജലികൾ അർപ്പിക്കുന്നു. നമസ്കാരം.
കൂടുതൽ വിശേഷങ്ങളുമായി വീണ്ടും കാണാം. അതുവരെ ഏവർക്കും നന്ദി, നമസ്കാരം.